ഷാജി എൻ. കരുണിന്റെ വിയോഗ വാർത്തയാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. നാളെ വൈകിട്ടാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം തീരുമാനിച്ചിരിക്കുന്നത്. വീട്ടിൽ മാത്രമേ പൊതുദർശനമുള്ളൂ എന്നതുകൂടിയാണ് മറ്റൊരു കാര്യം. കെ സ്റ്റെഫിൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, എപ്പോഴത്തേക്കാണ് ഇനി പൊതുദർശനത്തിന്റെ ഒരു സമയക്രമം എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് വീട്ടിൽ മാത്രം മതി എന്നൊരു തീരുമാനം? നാളെ വൈകിട്ട് 4 മണി അതാണോ സംസ്കാര സമയം?
ദിവിഷ്, നാളെ വൈകിട്ട് 4 മണിക്ക് തൈക്കാട് ശാന്തികവാടത്തിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിപ്പോൾ ബന്ധുക്കൾ നമ്മോട് പുറത്തു വന്ന് പറഞ്ഞു. ഇപ്പോൾ വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു വീടിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. പിറവി എന്നാണ് അദ്ദേഹത്തിന്റെ വീട്ടിലെ പേര്. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രത്തിന്റെ പേര് കൂടിയാണ് അത്. ആ പിറവി എന്ന വീട്ടിലാണ് ഇപ്പോൾ shaji n. Karun ഉള്ളത്. അദ്ദേഹത്തിന് കാണുന്നതിന് വേണ്ടി സുഹൃത്തുക്കളൊപ്പം തന്നെ ഈ നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തികച്ചും സങ്കടകരമായ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ. ആ വീടിന് മുൻപിൽ ഒരുപാട് പേർ, സുഹൃത്തുക്കൾ, പ്രത്യേകിച്ചും അദ്ദേഹം സാംസ്കാരിക രംഗത്ത് തിരുവനന്തപുരത്തിന്റെ പല മേഖലകളിൽ കൂടി പ്രവർത്തിച്ച് വന്നിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ ബന്ധുക്കളാണ് നമ്മോട് അല്പം മുമ്പ് വന്നിട്ട് അദ്ദേഹത്തിന്റെ ഈ സംസ്കാര ചടങ്ങുകളുടെ വിവരങ്ങളൊക്കെ തന്നെ പറഞ്ഞത്. അത് നാളെ 4 മണിക്ക് ശാന്തി കവാടത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന് സംസ്കാരം നടക്കുക. ഒപ്പം തന്നെ വീട്ടിൽ മാത്രമേ പൊതുദർശനം ഉണ്ടാവുകയുള്ളൂ. ഇന്നു മുതൽ, ഇപ്പോൾ മുതൽ നാളെ വൈകിട്ട് വരെ വീട്ടിൽ മാത്രം പൊതുദർശനം. അദ്ദേഹത്തിനെ അവസാനമായി കാണുന്നതിന് വേണ്ടി എല്ലാവർക്കും എത്തിച്ചേരാൻ കഴിയുക ഈ വീട്ടിൽ തന്നെയാണ്. വഴുതക്കാട് ഉദയ ശിരോമണി റോഡിലുള്ള പിറവി എന്ന വീട്ടിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഉള്ളത്.